നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona Rayo വയക്കാനോയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയതോടെ Laliga ടേബിളിൽ റയൽ മാഡ്രിഡിനെ പിന്തള്ളി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്തള്ളുക എന്ന് പറയുമ്പോൾ പോയിന്റിൻ്റെ കാര്യത്തിൽ ഒരുപോലെയാണ്, ഗോൾ ഡിഫറൻസിൻ്റെ ആനുകൂല്യത്തിലാണ് Barcelona ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്നാൽ ഇന്നലെ വയക്കാനോക്കെതിരെ റഫറി Barcelona യെ സഹായിച്ചു എന്നൊരു ആരോപണം വളരെ വ്യാപകമായിട്ടുണ്ട്. പ്രത്യേകിച്ച് വയക്കാനോയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ആരാധകരും മറ്റുമൊക്കെ അത്തരത്തിൽ പ്രതികരിക്കുന്നു, അല്ലാത്തവരും അത്തരത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റയൽ മാഡ്രിഡ് ഇപ്പോൾ റഫറിങ്ങുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോഴാണ് അവരുടെ റിവൽസ് ആയിട്ടുള്ള ടീമിന് റഫറിയുടെ സഹായം കിട്ടി എന്നൊരു തോന്നലുണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആരാധകർ അതിനെതിരെ പ്രതികരിച്ചു വരികയും ചെയ്യും. അപ്പോൾ എന്താണ് സംഭവിച്ചത്? റയോ വയക്കാനോയുടെ ആ ഗോൾ എങ്ങനെ ഓഫ് സൈഡായിട്ട് വിധിച്ചു? ലെജിറ്റിമേറ്റ് ഗോളാണ് എന്നൊരു വിഭാഗം വാദിക്കുമ്പോൾ മറ്റൊരു വിഭാഗം പറയുന്നു അത് റഫറിയുടെ ഭാഗത്തുനിന്നുണ്ടായത് കറക്റ്റ് ഡിസിഷനാണ് എന്ന്. ആദ്യ പകുതിയുടെ അവസാനത്തിൽ റയോ വയക്കാനോ നേടിയ ഗോളാണ് ഇത്തരത്തിൽ ഓഫ് സൈഡായിട്ട് വിധിക്കപ്പെടുന്നത്. നമുക്ക് ആ വീഡിയോ വീണ്ടും വീണ്ടും അതിൻ്റെ റീപ്ലേ ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നൊരു കാര്യം, ഗോളടിച്ച താരം റയോ വയക്കാനോയുടെ താരം ഓഫ് സൈഡ് ആയിരുന്നില്ല. അതേസമയം ആ ഘട്ടത്തിൽ ഓഫ് സൈഡ് പൊസിഷനിലുണ്ടായിരുന്ന താരം കളിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇനീഗോ മാർട്ടിനസിനെ ബ്ലോക്ക് ചെയ്തു. പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതാണ്, അല്ലാതെ ബോൾ പോയി ടച്ച് ചെയ്തൊന്നുമല്ല. Iñigo Martínez അത് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിറങ്ങുമ്പോൾ ഇനീഗോ മാർട്ടിനസിനെ ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാറിപ്പോൾ അത് ഗോളല്ല എന്ന് വിധിച്ചിരിക്കുന്നത്. വാറിൻ്റെ എക്സ്പ്ലനേഷൻ അതാണ്: An offside player participates in the play by blocking of Iñigo Martínez എന്നാണ്. അപ്പോൾ അതിൽ ഫുട്ബോൾ വിദഗ്ധർ പലതരത്തിലുള്ള ചർച്ചകൾ വീണ്ടും പറയുന്നുണ്ട്. കാരണം ആ ഗോൾ സ്കോറർ ബോൾ ടച്ച് ചെയ്ത ഘട്ടത്തിൽ ഈ താരം ഉള്ളിലേക്ക് കയറുമ്പോഴാണല്ലോ ഈ ഇനീഗോ മാർട്ടിനസിനെ ബ്ലോക്ക് ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടെങ്കിൽ അത് സംജാതമാകുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഗോൾ സ്കോറർ ബോൾ ടച്ച് ചെയ്ത് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ താരം ഓഫ് സൈഡ് പൊസിഷനിലായിരുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ ബോൾ ടച്ചിങ്ങിന് ശേഷം നോക്കുമ്പോൾ എന്നൊക്കെ വാദിക്കുന്ന ഒരു വിഭാഗം മറുഭാഗത്തുണ്ട്. എന്തായാലും സസ്പീഷ്യസ് ആയിട്ടുള്ള തീരുമാനം എന്ന് തന്നെയാണ് പലരും ഇതിനെ വിലയിരുത്തുന്നത്. പക്ഷേ റഫറിയുടെ ഭാഗത്തു നിന്നുള്ള എക്സ്പ്ലനേഷൻ ഇതാണ്: ഓഫ് സൈഡ് പൊസിഷനിലുണ്ടായിരുന്ന താരം, ആ താരം ഇനീഗോ മാർട്ടിനസിനെ ബ്ലോക്ക് ചെയ്തു, അതുകൊണ്ടാണ് റയോ വയക്കാനോയുടെ ഗോൾ നിഷേധിക്കപ്പെട്ടത് എന്ന്. ഏതായാലും ആ ഗോൾ നിഷേധിക്കപ്പെട്ടത് ബാഴ്സയ്ക്ക് അനുഗ്രഹമാവുകയും ലെവൻഡോസ്കിയുടെ പെനാൽറ്റി ഗോളിൽ വിജയിച്ചേറുകയും ചെയ്തുകൊണ്ട് ലാലിഗയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.